ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന നെല്ലിക്ക മിഠായിയാണ്. അതിന് നെല്ലിക്ക ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമുക്ക് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക അടച്ചു വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. നെല്ലിക്ക നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. നെല്ലിക്ക നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതിനി ഇത് കീറി കുരു കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ നെല്ലിക്ക മിഠായിക്ക് നമ്മൾ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് ഇളക്കി വെക്കുന്നത്. ഇത് ഇളക്കി വെച്ച് 24 മണിക്കൂർ ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പം നമ്മൾ നാളെ രാവിലെ ഇത് ഉണക്കാനിടാം. അര ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അര ടീസ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെക്കാം. നെല്ലിക്ക പഞ്ചസാരയിലിട്ട് വെച്ചിരുന്നു 2 ദിവസം. അത് കഴിഞ്ഞ് ഇന്നിപ്പം നല്ല വെയിലുണ്ട്. അപ്പം നമുക്കിത് ഉണക്കാൻ വെക്കാം. അപ്പം ഞാൻ എൻ്റെ ജ്യൂസ് ഒന്ന് മാറ്റുകയാണ്. അതിൻ്റെ ആ ജ്യൂസ് നമുക്ക് മാറ്റിയെടുത്താൽ നമുക്കത് ഉപയോഗിക്കാം. ഇതിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലോട്ട് എൻ്റെ ജ്യൂസ് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നെല്ലിക്ക നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ നെല്ലിക്ക നമുക്കിത് ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കാം. അപ്പം നെല്ലിക്കയുടെ ജ്യൂസെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഇത് വെയിലത്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങാനായിട്ട് നല്ല വെയിലുണ്ട് അപ്പം ഇന്നിവിടെ. അപ്പം നമുക്ക് വെയിലത്ത് വെച്ച് കൊടുക്കാം. അപ്പം അതിൻ്റെ ജ്യൂസ് ഞാനിവിടെ മാറ്റി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അത് വലിയവർക്കാണെങ്കിലും ഷുഗർ ഇല്ലാത്തവർക്ക് ആർക്ക് വേണോ ഉപയോഗിക്കാം. കുഞ്ഞുങ്ങൾക്കായാലും കൊടുക്കാം. ഓരോ സ്പൂണ് ഡെയിലി കുടിച്ചാൽ നല്ലതാണ്. അപ്പം നമുക്കിത് വെയിലത്ത് വെച്ച് കൊടുക്കാം. അപ്പം നെല്ലിക്ക ഞാൻ വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഉണങ്ങണം. അപ്പം നമുക്ക് വെയിൽ നെല്ലിക്ക നന്നായിട്ട് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ് വെയിലത്ത്. നല്ല വെയിലുണ്ട് ഇന്ന്. അപ്പം അത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ നെല്ലിക്ക മിഠായിയുടെ ജ്യൂസെല്ലാം ഞാൻ മാറ്റിയിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഒരു 3/4 കപ്പ് പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വയ്ക്കാം. അപ്പോൾ ഇത് ഇനി നമ്മൾ ഒന്നുകൂടെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. അപ്പോൾ നമുക്ക് ഒരു ദിവസം നന്നായിട്ട് ഉണക്കിയെടുത്താൽ മതി. കനം കുറച്ചിട്ടിട്ടൊന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടായി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് നല്ലതാണ്. കുട്ടികൾക്ക് നെല്ലിക്ക കഴിക്കണത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കാകുമ്പോൾ പിള്ളേർ കഴിക്കുകയും ചെയ്യും, മധുരമുള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.